Abdul Rahim തിരിച്ചു വരികയാണ് 18 വർഷത്തെ ജയിൽവാസത്തിന് ശേഷം, 18 വർഷം വധശിക്ഷ കാത്ത് കഴിഞ്ഞതിന് ശേഷം. ഓരോ ദിവസവും കഴിഞ്ഞു പോകുന്നത് എന്നാണ് എന്നെ തൂക്കിക്കൊല്ലുക എന്നുള്ള ആ ഒരു ചിന്തയോടെയാണ്. അതൊരു വല്ലാത്ത ജീവിതമാണ്. അതിനുശേഷം വധശിക്ഷ റദ്ദാക്കപ്പെട്ട് നാട്ടിലേക്ക് വരുന്നു. മലയാളികളായ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പിടിച്ചപ്പോ ആ കക്ഷികൾക്ക്, അതായത് അബ്ദുറഹീമിനെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആ കേസിലെ വാദികളായവർക്ക് അവരുടെ നഷ്ടപരിഹാര തുക അല്ലെങ്കിൽ ദിയാധനം അവരേറ്റുവാങ്ങിക്കൊണ്ട് അബ്ദുറഹീമിനെ വധശിക്ഷയിൽ നിന്ന് വിടാമെന്ന് സമ്മതിച്ചപ്പോൾ ആ പണം കൊടുത്തപ്പോൾ അത് ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അബ്ദുറഹീമിനെ വിട്ടത് എന്നാണ് മനസ്സിലാകുന്നത്. വാർത്തകൾ അങ്ങനെയാണ്, ശരിയായിരിക്കാം. എന്നാൽ ഇതിനു മുമ്പ് പലരും പല രീതിയിൽ സംസാരിച്ചിരുന്നു. ഇപ്പോ jamitha teacher ഈ അബ്ദുറഹീമിന്റെ ഈ മോചനവും അതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ മനുഷ്യത്വരഹിതമായിരുന്നു എന്ന് പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. എനിക്കിഷ്ടപ്പെട്ടില്ല. എനിക്ക് അവരുടെ ആ അബ്ദുറഹീമുമായിട്ടുള്ള ഒരു സമീപനം എനിക്കിഷ്ടപ്പെട്ടില്ല. അതിന്റെ പണപ്പിരിവും ആ സംബന്ധിച്ച് ബോബി ചെമ്മണ്ണൂരിനെ പറഞ്ഞതും വേറെ ഈ പണപ്പിരിവ് നടത്തിയതും അങ്ങനെ, അതായത് കേവലം റീച്ചിന് വേണ്ടി എന്തൊക്കെയോ പറയുന്നത് കേട്ടു. അങ്ങനെ മറ്റു പലരും പറയുന്നത് കേട്ടു. അത് അബ്ദുറഹീമിന്റെ പേരാണോ അയാളുടെ ജാതിയാണോ മതമാണോ എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും എന്നെ സംബന്ധിച്ചിടത്തോളം അത്തരം വാർത്തകൾ പലരും പറഞ്ഞു, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഞാനത് ഇവിടെ തുറന്നു പറയാം. കാരണം എല്ലാ വിഭാഗക്കാരും അവരെ അബ്ദുറഹീമിനെ സഹായിച്ചവരിൽ ഒരുപാട് പേരെ എനിക്കറിയാം. കുറച്ചു പേരെയൊക്കെ പണം അയച്ചവരിൽ എനിക്കറിയാം. അതില് രാഷ്ട്രീയവും മതമോ ആരും നോക്കിയിട്ടൊന്നുമില്ല. ഏതാനും ചിലർ അവരുടെ സ്വഭാവം കാണിക്കുന്നു എന്നതിലുപരി അതിനപ്പുറത്തേക്ക് മറ്റാരും ഒന്നും ചെയ്യുന്നില്ല എന്നും അറിയാം. എങ്കിലും അവസരോചിതമായിരുന്നു പറയേണ്ടി വന്നപ്പോൾ ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു പേരെടുത്ത് പരാമർശിക്കേണ്ടി വന്നതിൽ എനിക്ക് ഖേദമുണ്ട്, പക്ഷെ അത് സത്യമാണ്. ശരിക്കും അബ്ദുറഹീമിനൊരു വിചാരണ നടന്നിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം ഇവിടെ ചെന്ന് ഒരു മാസം കഴിയുമ്പോഴാണ് abdul raheem കേസിൽപ്പെടുന്നത്. ഹൗസ് ഡ്രൈവറായിട്ടാണ് പോകുന്നത്. ഹൗസ് ഡ്രൈവർമാരെന്ന് പറയുമ്പോൾ ഇവിടുന്ന് പോകുന്ന ഹൗസ് ഡ്രൈവർമാർ നല്ലൊരു ശതമാനം ആൾക്കാർ ഹൗസ് ഡ്രൈവർമാർ പോകുന്നു. ഹൗസ് ഡ്രൈവിംഗ് പണി മാത്രമല്ല ചെയ്യുന്നത്. അതുപോലെ തന്നെ വീട്ടു ജോലിക്ക് പോകുന്ന സ്ത്രീകൾ ഒത്തിരി പേരെനിക്കറിയാം. ഇതിനു മുമ്പ് പരിചയപ്പെട്ടിട്ടുണ്ട്. മുമ്പൊക്കെ ആയിരുന്നു കൂടുതൽ പോയിരുന്നു, ഇപ്പൊ പോക്ക് കുറവാണ്. അവരൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് അവിടെ ജീവിക്കുന്നത്. കാരണം മറുനാട്ടിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വേറെ നിവൃത്തിയില്ല. തിരിച്ചു വരുന്നത് വരെ അവർ പറയുന്നത് അനുസരിക്കാതെ നിവൃത്തിയില്ല. അവർ പറയുന്നത് ഒരു വയസ്സായ വല്യമ്മയെ പരിചരിക്കണമെന്നായിരിക്കും, അല്ലെങ്കിൽ വല്യപ്പനെ പരിചരിക്കണമെന്നായിരിക്കും, അതല്ലെങ്കിൽ വണ്ടി ഓടിക്കണമെന്നായിരിക്കും, അതൊക്കെ ആയിരിക്കും പറയുക. അത് മാത്രം ചെയ്താൽ മതി എന്നൊക്കെ ആയിരിക്കും പറയുക. പക്ഷെ അവിടെ ചെല്ലുമ്പോഴാണ് അവരുടെ കോലം മാറുന്നത്. പക്ഷെ അപൂർവമായി മാത്രം നല്ല കുടുംബങ്ങൾ, അഭ്യസ്തവിദ്യരായ കുടുംബങ്ങൾ, നല്ല കുടുംബങ്ങൾ പലർക്കും കിട്ടുന്നുണ്ട്. അപ്പൊ എനിക്ക് അറിയാവുന്ന കുറച്ച് സുഹൃത്തുക്കൾ അവരുടെ ആ പ്രയാസം അവരുടെ കുടുംബത്തിന് വേണ്ടി സഹിക്കുന്നത് വിവരിക്കുമ്പോൾ അത് അവരുടെ വീട്ടുകാരെ ഒന്ന് അറിയിക്കണമെന്ന് ഞാൻ പറയുമ്പോൾ അത് വേണ്ട എന്ന് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ അവരെ അറിഞ്ഞിരിക്കണം, വീട്ടുകാരെ അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ വിവരം കൂടി ഇവിടെ ചേർക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ദുരന്തത്തിലേക്കും ദുരിതത്തിലേക്കുമാണ് abdul raheem 18 വർഷങ്ങൾക്ക് മുമ്പ് പറന്നിറങ്ങുന്നത്. ഒരുപാട് പ്രതീക്ഷകളുമായിട്ട്, അതായത് ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഈ വിഷയം ശരിക്ക് ആ കേസിൽ പ്രതികളാകേണ്ടത് ആ മരിച്ച കുട്ടിയുടെ രക്ഷിതാക്കളല്ലേ എന്നെനിക്ക് സംശയമുണ്ട്. ഹൗസ് ഡ്രൈവറായിട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് ഈ കുട്ടിയെ പരിചരിക്കാൻ വേണ്ടി എങ്ങനെയാണ് അവർ അനുമതി കൊടുത്തത്, അല്ലെങ്കിൽ അവരെ ഏൽപ്പിച്ചത് എന്തിനാണ്? ഈ അബ്ദുറഹീമിനെ ഏൽപ്പിച്ചത് എന്തിനാണ്? ഒന്നാമത് ഭാഷ അറിയില്ല, ചെന്നൊരു മാസം ആയിട്ടുള്ളൂ, പിന്നെ ഹൗസ് ഡ്രൈവറാണ്. ഈ രോഗിയെ പരിചരിക്കാൻ വേണ്ടി അവരുടെ കൂടെ വേറെ ആരെങ്കിലും വേണം. അങ്ങനെ ആരുമില്ലാതെ ഈ ഡ്രൈവറെയും കൂട്ടി ഇങ്ങനെ പറഞ്ഞു വിടുമ്പോൾ സ്വാഭാവികമായിട്ടും റഹീമൊന്നും ചെയ്തില്ലെങ്കിലും ഒരുപക്ഷെ അപകടം സംഭവിക്കാം. പക്ഷെ ഇവിടെ റഹീമിനെ ബുദ്ധിമുട്ടുണ്ടാക്കിയത് ഈ മരണശേഷം അത് ഒളിക്കാൻ ശ്രമിച്ചിട്ടുള്ള കാര്യങ്ങളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും അവിടെ ഇയാളെ ഏൽപ്പിച്ച ആ രക്ഷിതാക്കൾ കൂടി ശരിക്കും കുറ്റക്കാരാണ്. അതെന്തോ ആയിക്കോട്ടെ, മറ്റൊരു രാജ്യമാണ്, അവിടുത്തെ നിയമമാണ്, നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് ഡയലോഗ് അടിക്കാനേ പറ്റൂ, അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. ഏതായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവനും കൊണ്ട് ജയിലിൽ നിന്ന് നേരെ എയർപോർട്ട് വഴി കേരളത്തിലേക്കാണ് വരുന്നത്, കോഴിക്കോട് എയർപോർട്ടിലേക്കാണ് വരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും നല്ലത്, ഒരു ജീവിതത്തിന്റെ പ്രതീക്ഷയാണ്. അതുപോലെ തന്നെയാണ് മറ്റൊരു പെൺകുട്ടി യമനിൽ പ്രയാസപ്പെടുന്നത്. ഒരുപാട് ദുരന്തം അനുഭവിച്ചു, പക്ഷെ അവിടെ നിയമം വേറെയാണ്. ആ നിയമത്തിൽ ആ പെൺകുട്ടിയെ സഹായിക്കാൻ ആളില്ല, കഴിയുന്നില്ല എന്നാണ് നിലവിൽ മനസ്സിലാകുന്നത്. ഇന്ത്യയുമായി നയതന്ത്ര ബന്ധം അധികമൊന്നുമില്ല, അത്രത്തോളം പ്രയാസങ്ങൾ നേരിടുന്ന ഒരു രാജ്യമാണ് അവിടെ. രക്ഷപ്പെടാൻ വേണ്ടി തന്റെ സ്പോൺസറെ കൈകാര്യം ചെയ്യേണ്ടി വന്നു. അതിൽ അദ്ദേഹം മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ പിന്നെ ഒളിപ്പിക്കേണ്ടി വന്ന ഒരു സാഹചര്യത്തിൽ അവർ ചെയ്തിട്ടുള്ള നുറുക്കലും ഒളിപ്പിക്കലും ഒക്കെയാണ് അത് വലിയ അപകടത്തിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അത് രക്ഷപ്പെടാൻ സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല അതിന്റെ അവസ്ഥ എന്താണെന്നുള്ളത്. ഇവിടെ ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇവിടെ അബ്ദുറഹീമിനെ ക്രൂശിക്കാൻ വേണ്ടി ചിലരൊക്കെ വരുന്നത്. അത് അവിടെ ലക്ഷ്മിപ്രിയനെ സംബന്ധിച്ചിടത്തോളം വധശിക്ഷയ്ക്ക് ഈ മുന്നൊരുക്കങ്ങൾ ആരും ചെയ്യുന്നില്ലല്ലോ, അബ്ദുറഹീമിന് വേണ്ടിയിട്ട് എല്ലാവരും ഇറങ്ങുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നത്. ഒരുപക്ഷെ അവർ സൗദി അറേബ്യയിലായിരുന്നെങ്കിൽ ഇതേ പണി നടന്നേനെ, എങ്ങനെയെങ്കിലും രക്ഷിച്ച് ദിയാദാനം കൊടുത്തിട്ട് രക്ഷിച്ച് കൊണ്ടുവരാൻ കഴിഞ്ഞേനെ. പക്ഷെ ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അബ്ദുറഹീമിനെ സംബന്ധിച്ചിടത്തോളം അബ്ദുറഹീം ഇതില് അബദ്ധത്തിൽ സംഭവിച്ചു പോയതാണ്, പക്ഷെ മറ്റത് കൊന്നതാണ്. പിന്നെ രണ്ടും രണ്ട് രാജ്യമാണ്, നിയമവും രണ്ടാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സൗദി അറേബ്യയിൽ ഇടപെടലുകൾ നടത്താൻ പറ്റും. രണ്ട് രാജ്യങ്ങളും തമ്മിൽ നല്ല ബന്ധമാണുള്ളത്. ഏത് തരത്തിലുള്ള ബന്ധവും രാഷ്ട്ര നേതാക്കൾ തമ്മിൽ നടത്താൻ പറ്റും. അതേസമയം യമനും തമ്മിൽ അവർ ബന്ധം നടത്താൻ കഴിയില്ല. ഇതൊക്കെയാണ് ഇത് തമ്മിലുള്ളൊരു വ്യത്യാസം. ഇതൊക്കെ മനസ്സിലാക്കാതെയാണ് നമ്മുടെ ടീച്ചറും അതുപോലെ എൻ്റെ സുഹൃത്ത് ബിജുവുമൊക്കെ ഒരുപാട് ചർച്ച നടത്തിയതെന്ന് പറയുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. അത്തരത്തിലൊന്നും പറയാൻ പാടില്ല നമ്മൾ ആരായാലും.
ഇപ്പോൾ അനുഭാവം എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും എല്ലാവരോടും ഉണ്ടാവും. പക്ഷെ എല്ലാ മതക്കാരും കൂടി ജീവിക്കുന്ന ഒരു നാടാണ് നമ്മുടെ നാടെന്ന് പറയുന്നത്, ഇന്ത്യ എന്ന് പറയുന്നത്. ഈ ഇന്ത്യയിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയും ഏതെങ്കിലും ഒരു മതത്തെ മാത്രം പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നില്ല, ആരും നടക്കുന്നില്ല. നമ്മൾ ആരോപിക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിലുള്ള ഏതെങ്കിലുമൊക്കെ ചിലർ അവരുടെ മാനസിക വൈകല്യം മൂലം പല പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അതാണ് കൂടുതൽ നടക്കുന്നത്, അല്ലെങ്കിൽ അതാണ് കൂടുതൽ പ്രചരിക്കപ്പെടുന്നത് എന്നതുകൊണ്ട് കുറച്ച് വിഷമങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ അർത്ഥത്തിൽ അബ്ദുറഹീമിന്റെ ധനസമാഹരണത്തിന് ശേഷം പല സംസാരങ്ങളും ഇവിടെ നടക്കുന്നുണ്ടായി. ആ 34 കോടി രൂപ എവിടെ, അത് മുങ്ങിപ്പോയി, boby chemmanur പൈസ പിരിച്ചു മുക്കി, boby chemmanur കമ്പനിയിലേക്ക് എടുത്തു എന്നൊക്കെ പലരും പറയുന്നത് കേട്ടു. ഞാൻ boby chemmanur നല്ലതാണോ ചീത്തയാണോ എന്നല്ല പറയുന്നത്. എനിക്ക് ചില അനുഭവങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ട്, അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. ഓരോ വിഷയം അനുസരിച്ചിട്ടാണല്ലോ പറയേണ്ടത്. ഏതായാലും അബ്ദുറഹീമിനെ സംബന്ധിച്ചിടത്തോളം അബ്ദുറഹീമിന്റെ മാതാവ്, വൃദ്ധയായ മാതാവ്, അവരുടെ ആ വലിയ പ്രതീക്ഷ, ആ പ്രതീക്ഷയാണ് ഇവിടെ പൂവണിയുന്നത്. തൻ്റെ കുടുംബത്തെ അല്ലെങ്കിൽ ഒന്ന് കൈപിടിച്ച് കയറ്റാൻ വേണ്ടി ഒരു തീരെ ചെറിയ പ്രായത്തിൽ ഇവിടെ നിന്ന് നാട് വിട്ടു പോയ അന്നത്തെ ആ ചെറിയ പയ്യൻ പിന്നെ 18 വർഷം പുറംലോകം കാണുന്നില്ല. അതിനുശേഷം നാളെ മരിക്കും, നാളെ എന്നെ കൊല്ലും എന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്ന് താൻ ജീവിതത്തിലേക്ക് എന്നേക്കുമായി തിരിച്ചു വരുന്നു എന്നൊരു അറിവ് കിട്ടുമ്പോഴുള്ള ആ ഒരു ആശ്വാസമുണ്ടല്ലോ, അതെന്താണെന്ന് എനിക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. ഇവിടെ എനിക്ക് എൻ്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്, ഇല്ല എന്ന് പറയരുത്. പക്ഷെ ആ സാഹചര്യങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്താതെ ഇവിടെ ജോലി ചെയ്യുന്ന പക്ഷെ നാണക്കേടാണെന്നോ അല്ലെങ്കിൽ പണിയെടുത്താൽ പൈസ ഉണ്ടാവില്ലെന്നോ കരുതി ഇവിടം വിട്ടു പോകുന്ന മലയാളി സമൂഹത്തിന്റെ ആ മനസ്സ് മാറണം. ജോലി ചെയ്യാൻ വേണ്ടി, ജോലി ചെയ്ത് ഇവിടത്തേക്ക് പണിയെത്തിക്കാൻ വേണ്ടിയിട്ട് ഇവിടം വിട്ടു പോകുന്ന ശീലം മാറണം. കാരണം ഇവിടെ അവർ ചെയ്യാൻ മടിക്കുന്ന ജോലികളാണ് ഇവിടെ വിട്ടു കഴിഞ്ഞാൽ അവർ ചെയ്യുന്നത്. ഇവിടെ അത്തരം ജോലികളെല്ലാം ചെയ്ത്, അതായത് ഇവിടെ നേരത്തെ തമിഴന്മാരായിരുന്നു നമ്മളിവിടെ ജോലി ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ അവരാരുമില്ല, അവരെല്ലാം അവരുടെ നാട്ടിൽ സെറ്റിലായി. എല്ലാവരും അവരുടെ നാടുകളിൽ ആ തമിഴന്മാർക്ക് എല്ലാവർക്കും ജോലിയുണ്ട് അവിടെ. ഇന്ന് പകരം ബംഗാളികളാണ് ഇവിടെ ഇറങ്ങിയേക്കുന്നത്. ആ ബംഗാളികൾക്ക് ഇവിടെ സ്വർഗമാണ്. ഇത് രണ്ടും ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭാഗം തന്നെയാണ്. ഇവിടെ ആ ബംഗാളികൾ പണിയെടുത്ത് അവർ കിട്ടുന്നത് കൊണ്ട് അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കാനും അവരുടെ പെൺമക്കളെ വിവാഹം കഴിക്കാനും അവരുടെ പെങ്ങളെ വിവാഹം കഴിക്കാനും അവർക്ക് വീട് വെക്കാനും വിവാഹം കഴിക്കാനും സ്ഥലം വാങ്ങാനും ഒക്കെ അവർക്ക് പണമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് പണം ബാക്കിയും വെക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് മലയാളികൾക്ക് അത് പറ്റാത്തത്? അതൊന്ന് ആലോചിക്കണം. അതും കൂടെ ആലോചിച്ചാൽ മാത്രമേ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഒഴിവാക്കാൻ പറ്റൂ. കഴിയുമെന്നുണ്ടെങ്കിൽ നമ്മൾ വിദേശത്തേക്ക് ജോലി പോണ്ടെന്നല്ല, നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചിട്ടുള്ള അവർ നല്ലൊരു പ്രൊഫഷണൽ ജോബൊക്കെ ആണെങ്കിൽ നമുക്ക് പോകാം.
ഒരു കൂലിപ്പണി എടുക്കാൻ വേണ്ടി, സാധാരണ ഒരു കൂലിപ്പണി മോശമെന്നല്ല ഞാൻ പറയുന്നത്, അതിനുവേണ്ടി ഇവിടെ നിന്ന് ഫ്ലൈറ്റ് ടിക്കറ്റ് കൊടുത്ത് വിസയും എടുത്ത് കുടുംബത്തെ വിട്ട് മറുനാട്ടിലേക്ക് പോകേണ്ടതുണ്ടോ? ബാക്കി വരുന്ന തുക ഒരു 30,000 20,000 മാത്രമാണ്. പിന്നെ അവിടെ വല്ല കുറി നടത്തിയിട്ടോ മറ്റെന്തെങ്കിലും നടത്തിയിട്ട് കിട്ടുന്ന പണം സ്വരുക്കൂട്ടിയിട്ടാണ് ഇവിടെ ഒരു വീടുണ്ടാക്കുന്നത്. വീടുണ്ടാക്കി പിന്നെ അവിടെ നിന്ന് അതിന്റെ കടം തീർക്കലായി. ആ കടമൊക്കെ തീർത്ത് ഇവിടെ വരുമ്പോഴേക്കും ഒട്ടുമിക്ക കുടുംബങ്ങളിലും അയാളൊരു വേണ്ടാത്ത ആളായി മാറിയിട്ടുണ്ടാകും. നല്ല ജീവിതം മുഴുവൻ അവിടെ ചെലവഴിച്ചിട്ട്, കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ചിട്ട്. അതിനേക്കാളും നല്ലത് ഇവിടെ നമ്മൾ അവിടെ എടുക്കുന്ന പണി ഇവിടെ എടുത്തുകൊണ്ട് ഇവിടെ നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, ഞാൻ 1990-ലാണ് 10ാം ക്ലാസ് കഴിഞ്ഞിറങ്ങുന്നത്. അന്ന് തന്നെ എടുത്ത തീരുമാനമാണ്. അന്നൊക്കെ ഗൾഫിലേക്ക് കടക്കുന്ന ഒരു കാലമാണ്. ജോലി ചെയ്യാൻ വേണ്ടി, ജോലി ചെയ്ത് പണമുണ്ടാക്കാൻ വേണ്ടി ഗൾഫിലേക്ക് പോവില്ല എന്ന് തീരുമാനിച്ചൊരു വ്യക്തിയാണ്. അതിന്ന് ഞാൻ പാലിക്കുന്നുണ്ട്. കാരണം ഇവിടെ വരുമാനം ഉണ്ടാക്കാൻ കഴിയും, ഒന്നല്ലെങ്കിൽ ഒരു രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പുറത്ത് വിദേശത്ത് ജോലി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പണം ഇവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. നമ്മൾ പരിശ്രമിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ പുതിയ റഹീമിനെ ഒന്നും ശിക്ഷിക്കപ്പെടില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇനിയും ഇവിടുന്ന് റഹീമുമാർ ഫ്ലൈറ്റ് കയറും. അങ്ങോട്ട് കയറി ഏതെങ്കിലും അറബിയുടെ ക്രൂരതകൾക്ക്, എന്താ പറയുക, ആ കഷ്ടതകൾക്ക് അതൊക്കെ അനുഭവിച്ച് കുടുംബത്തിന് വേണ്ടി ബലിയാടായി പോകുന്ന ഒരു അവസ്ഥ വരും. അതുണ്ടാകരുത്. അതും കൂടി ചേരുമ്പോഴാണ് അബ്ദുറഹീമിന്റെ ഈ മോചനം പൂർണ്ണമാകുന്നത്. ഏതായാലും വളരെ സന്തോഷമുള്ളൊരു വാർത്തയാണ് അബ്ദുറഹീം മോചിക്കപ്പെടുന്നു എന്ന് അറിയുന്നതിൽ. ആ കുടുംബത്തോടൊപ്പം അബ്ദുറഹീമിനെ സഹായിച്ച, ഇതിന് ഈ ദയാധീനം കൊടുക്കാൻ വേണ്ടി കൂടെ നിന്ന ആ വലിയൊരു കൂട്ടം ആ മലയാളികളോടൊപ്പം ഞാനും ഈ ഒരു അവസരത്തിൽ അവരോടുള്ള സ്നേഹം പങ്കിടുന്നു.